ഹായ് ഹലോ, ഞാൻ ഇന്നാണെങ്കിലേ നമ്മുടെ പെല്ലറ്റ് അടുപ്പിൽ ചോറ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ട് വിറകടുപ്പിലൊക്കെ ചോറ് വെക്കുന്നത്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അടുപ്പിനെ പറ്റി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം അരി വെക്കാം. ഓക്കെ, നല്ല തവിടുള്ള അരിയാണ്, നല്ല വേവുള്ള അരി. നമ്മൾ കഴുകി വെച്ചിട്ട് അരി ഫുള്ള് ഇതിലോട്ട് ചേർക്കണം. അപ്പൊ നമുക്ക് പെല്ലറ്റ് ഒന്ന് നിറയ്ക്കാം. ഇതാണ് പെല്ലറ്റ് കേട്ടോ. ഇത് ഞാൻ ഇതിലോട്ട് ഇടുവാണേ. ഇത് നമുക്ക് ഇത് ഫുള്ള് വേണം 1 കിലോ അരി വേവുന്നതിന് കേട്ടോ. ഇത് കത്തിക്കാനായിട്ട് ഞാൻ ഇങ്ങനെ ലിക്വിഡ് ഒഴിക്കുവാണ്. എന്തെങ്കിലും മണ്ണെണ്ണയോ തിന്നറോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇതിൽ ഉപയോഗിക്കാം. അതിനുശേഷം നമ്മളിത് കത്തിക്കുക. ഇത്ര ഉള്ളു സംഭവം. ഞാനപ്പോൾ ചോറും കലവും കൂടി ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിനിടയ്ക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുമല്ലോ.